B J പിയുടെ നീക്കങ്ങളെല്ലാം തന്നെ കരുതിക്കൂട്ടിയുള്ളത് തന്നെയാണ്. എല്ലാം മികച്ച പ്ലാനോടെ ഒന്നിനു പിറകെ ഒന്നായി ചെക്ക് പറഞ്ഞുകൊണ്ട് തന്നെ ഓരോരുത്തരെ മുന്നിലിറക്കുന്നു. ഒരു ചെസ് കളിക്കുന്ന ലാഘവത്തോടെയാണ് ഇന്ന് മോദി സർക്കാർ ബി ജെ പിയുടെ ഓരോ ചുവടുകളും മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിലാണെങ്കിൽ ബി ജെ പി ഇത്തവണ പല സ്ഥലങ്ങളിലും പറഞ്ഞതിനേക്കാൾ ഏറ്റവും കൂടുതൽ മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൃശൂരിൽ താമര വിരിയിച്ചതിന് പിന്നാലെയാണ് തിരുവനന്തപുരത്തും വലിയ നീക്കങ്ങൾ, വമ്പൻ നീക്കങ്ങൾ നടത്തിയത്. ഇപ്പോൾ ബി ജെ പി പ്രസ്ഥാനത്തിന് കരുത്തുറ്റ നിരവധി നേതാക്കളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ വിചാരിച്ചാൽ എന്തും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നടക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ സംസ്ഥാന അധ്യക്ഷനായി അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള അഴിച്ചുപണികളാണ് നടക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ തലപ്പത്തെ തലവനായ രാജീവ് ചന്ദ്രശേഖർ എന്തൊക്കെയായിരിക്കും ഈ ചാനലിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്ന് നമുക്ക് പലർക്കും തോന്നിയിട്ടുണ്ട്. കാരണം സിന്ധു സൂര്യകുമാർ ആയിരുന്നു ആദ്യത്തെ ചർച്ചാ വിഷയം. ഏഷ്യാനെറ്റിന്റെ മുതലാളിയായ രാജീവ് ചന്ദ്രശേഖറിനെ കുഴിയിൽ നിന്നും പടുകുഴിയിലേക്ക് തള്ളിവിടുന്നത് സിന്ധു സൂര്യകുമാറും ആ ചാനലിലെ പല രാഷ്ട്രീയ നീക്കങ്ങളും ഒക്കെയാണ്, അതിന്റെ ഒരു ചായ്വാണ് എന്ന് പറയാതെ പറ്റില്ല. കാരണം സിന്ധു സൂര്യകുമാർ പലപ്പോഴും ബി ജെ പിക്ക് എതിരായിട്ടുള്ള വാർത്തകളാണ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും ഈ രാജീവ് ചന്ദ്രശേഖരന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടിക്കുന്നത് മിക്കവാറും സിന്ധു സൂര്യകുമാറിന്റെ വാർത്തകളും പരിപാടികളും ഒക്കെ തന്നെയാണ്. മോദി അല്ലെങ്കിൽ തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് ബി ജെ പിക്കെതിരായ പല പരിപാടികളും പ്രോഗ്രാമുകളും ചെയ്ത ആളാണ് സിന്ധു സൂര്യകുമാർ. ഏഷ്യാനെറ്റിന്റെ പല പ്രവർത്തനങ്ങളും ബി ജെ പിക്ക് എതിരാണ്. അത് ഇപ്പോൾ തന്നെ ഇതിനകം തന്നെ പല കാര്യങ്ങൾക്കും വിശദീകരണവുമായി രാജീവ് ചന്ദ്രശേഖർ വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രശാന്ത് രഘുവംശം ഏഷ്യാനെറ്റിൽ നിന്നും മാറുകയാണ് എന്ന്, ചുവട് മാറുകയാണെന്ന സൂചനകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നത്. ചില നീക്കങ്ങൾ അനിവാര്യമാകുന്നു. ചെസ് ബോർഡിന് മുന്നിലിരുന്ന് കരുക്കൾ നീക്കുന്ന ചിത്രത്തിനൊപ്പം പ്രശാന്ത് രഘുവംശം ഇട്ട പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി മാറി. പലവിധ കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെത്തിയത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും പ്രശാന്തിന്റെ ചുവട് മാറ്റത്തിന്റെ സൂചനകൾ എന്ന തരത്തിലായിരുന്നു ചർച്ചകൾ. താങ്കൾ ആളുകളെ ഊഹാപോഹങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന തരത്തിൽ കമന്റുകൾ എത്തി. അതിനിടയിൽ ഡയലോഗ് കോപ്പി എന്നും നത്തിങ് പേഴ്സണൽ എന്നും പ്രശാന്ത് തന്നെ കുറിക്കുകയും ചെയ്തു. അതിനുശേഷവും ചർച്ച സജീവമായി. ഇതിനൊപ്പം വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും എല്ലാം അഭ്യൂഹങ്ങൾ പരന്നു. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസുമായി യാതൊരു ബന്ധവും ഇതിനില്ല എന്നും ഒരു മോഹൻലാൽ സിനിമയിലെ ഡയലോഗ് മാത്രമാണ് താൻ ഇട്ടതെന്നും പ്രശാന്ത് വിശ്വസ്തരോട് പ്രതികരിച്ചു. അസാമാന്യ റേഞ്ചിലുള്ള ചിത്രം തന്നെയാണ് ഇത്. സി പി എം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ വന്നപ്പോൾ താമസിച്ച ഹോട്ടലിന് മുന്നിൽ വച്ചിരുന്നതാണ് ആ ചെസ് ബോർഡ്. അതിനു മുന്നിൽ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ അനുവദിക്കും. പാർട്ടി വലിയ ചെസ് ബോർഡിന്റെ സാധ്യത റിപ്പീറ്റ് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എത്തി താമസിച്ചവരിൽ മിക്കവരും ആ വലിയ ചെസ് ബോർഡിന്റെ സാധ്യതയിൽ ഫോട്ടോ എടുത്തു. അങ്ങനെ പ്രശാന്തും ഇരുന്ന ചിത്രം പകർത്തി അതിന്റെ മനോഹാരിതയിൽ ഫേസ്ബുക്കിൽ ഇടാനും തീരുമാനിച്ചു.
അങ്ങനെ ഇട്ട ഫോട്ടോയിൽ അടിക്കുറിപ്പായി നൽകിയത് മോഹൻലാൽ സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റായ ചില നീക്കങ്ങൾ അനിവാര്യമാകുന്നു എന്ന ഡയലോഗും. ഇതാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും പ്രശാന്ത് രാജിവെച്ചു എന്ന ചില പ്രത്യേക കമ്മ്യൂണിറ്റികൾ സോഷ്യൽ മീഡിയയിൽ ആകെ പ്രചരിപ്പിച്ചു. അത് രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം തന്നെയാണെന്നും ഏഷ്യാനെറ്റിൽ തത്സമയ ചർച്ചകളുമായി കൂടുതൽ സജീവമാണ് പ്രശാന്ത് രഘുവംശം എന്നുമായിരുന്നു പിന്നീട് എത്തിയ വാർത്തകൾ.